ബോഗൺവില്ലയിൽ നിറയെ പൂക്കളുണ്ടാകാൻ നാം ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങളും ഞാൻ ഇതിൽ പറയുന്നു. അതോടൊപ്പം ഏത് ഫെർട്ടിലൈസറാണ് കൊടുക്കുന്നതെന്നു കൂടി പറയുന്നുണ്ട്. ഹൈബ്രിഡ് വെറൈറ്റി ബോഗൺവില്ലയാണ്. സാധാരണ രീതിയിൽ ഒക്ടോബർ മുതൽ മെയ് വരെയാണ് ബോഗൺവില്ല പൂക്കാറ്. എന്നാൽ ചില വെറൈറ്റികൾ വർഷം മുഴുവനും പൂക്കാറുണ്ട്. എന്നാൽ നാടൻ വെറൈറ്റികൾ ഒരു മൂന്ന് നാല് തവണ പൂക്കാറുണ്ട്. ഇത് കുറച്ച് മുന്നേ പൂത്തിരുന്നു. അപ്പോൾ ഇത്ര പൂക്കൾ ഇല്ലായിരുന്നു. ദാ വീണ്ടും ഇതിൽ മൊട്ടുകൾ വന്ന് നിൽക്കുകയാണ്. ഇത് പൂക്കുമ്പോഴേക്കും ഈ പൂത്തു നിൽക്കുന്ന പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകും. ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം സൺലൈറ്റാണ്. ഒരു എട്ട് മണിക്കൂറെങ്കിലും ഇതിന് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടിയിരിക്കണം. ഞാൻ ടെറസിന് മുകളിലാണ് വെച്ചിരിക്കുന്നത്. രണ്ടാമതായി നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. ഇത് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ശിഖരങ്ങളിൽ ഇനി പൂക്കൾ വേഗം വരും. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടാവും കാണുക. സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. അടുത്തതായി മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിൽ നിറയെ ഇലകളാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പൂക്കൾ കുറവാണ്. അതിനോടൊപ്പം മറ്റൊരു ചെടി ഇവിടെ നിൽപ്പുണ്ട്. അതിൽ ഇലകൾ കുറവായതുകൊണ്ട് തന്നെ അതിൽ നിറയെ പൂക്കളുണ്ട്. ഇലകൾ കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ ഇലകൾ നുള്ളിക്കളയുക. നുള്ളിക്കളയുകയാണെങ്കിൽ അതിൽ വേഗം പൂക്കൾ ഉണ്ടാകാൻ സഹായിക്കും. ഇതിൻ്റെ നീണ്ടു നിൽക്കുന്ന കമ്പുകൾ നമുക്ക് വളച്ച് വയ്ക്കാം. അങ്ങനെ വയ്ക്കുകയാണെങ്കിൽ പൂക്കൾ നിറയെ വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമ്മൾ ഇവിടെ ഇലകൾ നുള്ളിക്കളയുകയാണ്. നിങ്ങളുടെ കയ്യിൽ എത്ര തരത്തിലുള്ള ബോഗൺവില്ല ഉണ്ട്? ഹൈബ്രിഡാണോ നാടനാണോ? കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട നാലാമത്തെ കാര്യം, ബോഗൺവില്ലയ്ക്ക് ഒരു നേരം മാത്രം വെള്ളം കൊടുക്കാൻ ശ്രദ്ധിക്കുക. രണ്ട് നേരം നമ്മൾ ബോഗൺവില്ലയ്ക്ക് വെള്ളം കൊടുക്കുകയാണെങ്കിൽ അതിൽ പൂക്കൾ കുറയും. നഴ്സറിയിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്ന ടിപ്പാണിത്. അതിനുശേഷം നമ്മൾ വെള്ളം കുറച്ചു മാത്രം കൊടുത്തു നോക്കി. അപ്പോൾ പൂക്കൾ ധാരാളം ലഭിച്ചു. ഇനി അടുത്തതായി ഞാൻ ടെറസിന് താഴെ സ്റ്റാൻഡിൽ വെച്ചിരിക്കുന്ന ബോഗൺവില്ലകളാണ്. ഇതിൽ പൂക്കൾ ഉണ്ടായി തുടങ്ങുന്നതേ ഉള്ളൂ. ഇതിലും നാടനും ഹൈബ്രിഡുമൊക്കെ ഉണ്ട്.
ചെടികളിൽ ഈർപ്പമില്ല എന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം മാത്രം വെള്ളമൊഴിച്ച് കൊടുക്കുക. ഇനി അടുത്തതായി fertilizer ഏതെന്ന് നോക്കാം. ഇത് നമ്മുടെ ഡി എ പി ആണ്. ഇത് എല്ലാ നഴ്സറികളിലും ഓൺലൈനായിട്ടും ലഭിക്കും. ഇതിനടുത്തായാണ് താമരയും ആമ്പലുമൊക്കെ ഇരിക്കുന്നത്. ഇത് നിറഞ്ഞപ്പോൾ അതിൽ നിന്നുമുള്ള പായലാണ് ഞാൻ ഈ ചെടിയുടെ ചുവട്ടിലേക്ക് എടുത്തിട്ട് കൊടുത്തിരിക്കുന്നത്. ഞാൻ ചാണകവും ഇട്ട് കൊടുത്തിരുന്നു. നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഡി എ പി ഇട്ട് കൊടുക്കുന്നത്. ചുവട് നന്നായി ഇളക്കിയ ശേഷം അതിലോട്ട് നമുക്ക് ഡി എ പി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ചുറ്റിനും ഇട്ട് കൊടുക്കുക. ഞാനിവിടെ അത് കാണിക്കുന്നില്ല. ഇതിൽ മൊത്തവും ചാണകവും പായലും ഡി എ പിയുമെല്ലാം കിടക്കുന്നു. ഇനി തോനെ ചേർത്ത് കൊടുത്താൽ അത് ചെടികൾക്ക് ദോഷമാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി. Thank you.